ഇനി ആൻഡ് ഇലക്ട്രോണിക്സ് ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് വർക്കേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാടിനായി വിഭവ സമാഹരണം നടത്തി ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് വർക്കേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി വയനാടിനായി കൈകോർത്തു ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള യൂണിറ്റുകളിൽ നിന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ വിഭവ സമാഹരണം നടത്തി ർഹദർക്ക് എത്തിക്കുന്നതിനായി ടീം വെൽഫെയറിന്യമാറുന്നതിന് വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്ന വിഭവ സമാഹരണം എഫ്ഐ ടി യു ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ് വർക്കേഴ്സ് യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി സെയ്ദാലി വലമ്പൂരിന് കൈമാറി ജില്ലാ ട്രഷറർ അബൂബക്കർ പി ടി ജില്ലാ വൈസ് പ്രസിഡന്റ് അബൂബക്കർ പൂപ്പലം ജില്ലാ സമിതി അംഗങ്ങളായ റഹ്മത്ത് പത്തത് നുസൈബ ശാന്തപുരം തുടങ്ങിയവർ നേതൃത്വം നൽകി ഇതുമായി ഇത് മാത്രമല്ല വസ്ത്രങ്ങൾ മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളും അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് നമ്മുടെ നാട് ഒന്നായിട്ട് അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടുത്തെ ടൈലറിങ് യൂണിറ്റ് ശേഖരിച്ചിട്ടുള്ള സാധനങ്ങളാണ് ഇന്ന് നമ്മൾ കൊണ്ടുപോകുന്നത് വയനാട്ടിൽ നമുക്കറിയാം നമ്മളൊക്കെ ഈ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം പിന്നെ വലിയ പ്രളയം നിലമ്പൂരിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഉണ്ടായ സമയത്ത് നമ്മൾ അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് അവിടത്തെ ജനങ്ങളോ അവിടത്തെ ജനങ്ങൾക്ക് വേണ്ടി അവിടെ ക്യാമ്പ് ചെയ്ത് പണി എടുത്തപ്പോൾ അവിടെ പിന്നെ ആരോഗ്യ രംഗമായിരുന്നാലും അതുപോലെ തന്നെ പിന്നെ ഈ വസ്ത്രങ്ങൾ അതുപോലെ നമ്മൾ വലിയൊരു പിന്നെ ടെസ്റ്റേഴ്സ് തന്നെ അവിടെ തുറന്ന രീതിയിലായിരുന്നു അവിടുത്തെ സംഗതി വേണ്ടവർക്കൊക്കെ വന്നിട്ട് എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്ന അവർക്ക് മാക്സ് ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന വസ്ത്രങ്ങൾ അവർ എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലേക്ക് വലിയൊരു പിന്നെ ഷോറൂം തന്നെ നമ്മൾ അവിടെ തുറന്നിരുന്നു അതുപോലെ തന്നെ രണ്ടു മൂന്ന് വർഷ രണ്ടു മൂന്ന് മാസക്കാലം അവരുടെ പിന്നെ ചികിത്സ